അഞ്ചലിൽ സമരാഗ്നി യാത്രയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ കോൺഗ്രസ് നേതാക്കളും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. അഞ്ചൽ വൈറ്റ് പാലസ് ഓഡിറ്റോറിയത്തിൽ DCC president Rajendra പ്രസാദിന്റെ സാന്നിധ്യത്തിലായിരുന്നു നാടകീയ സംഭവങ്ങൾ നടന്നത്. കുളത്തൂപ്പുഴയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് യൂത്ത് കോൺഗ്രസ് നേതാവ് മുഹമ്മദ് ഫൈസലിനെ കുളത്തൂപ്പുഴ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റായി തീരുമാനിച്ചിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച മുഹമ്മദ് ഫൈസൽ പ്രസിഡന്റായി ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മുഹമ്മദ് ഫൈസലിനെ നീക്കി പകരം സൈനബ ബീവിയെ തെരഞ്ഞെടുത്തതായി നേതൃത്വം അറിയിക്കുകയായിരുന്നു. എന്നാൽ വ്യക്തമായ കാര്യകാരണങ്ങളില്ലാതെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ തൽസ്ഥാനത്ത് നിന്നും നീക്കിയതിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ നേതൃത്വ നിരയിലുള്ള നേതാക്കൾ തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ച് പരസ്യമായി രംഗത്തെത്തിയിരുന്നു. ഇതിനിടയിലാണ് വ്യാഴാഴ്ച അഞ്ചലിൽ സമരാഗ്നി പരിപാടിയുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നത്. യോഗം തുടങ്ങും മുമ്പ് തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഹമ്മദ് ഫൈസൽ വിഷയത്തിൽ പ്രതിഷേധവുമായി എഴുന്നേറ്റു. വലിയ രീതിയിൽ വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നു. പലതവണ ഇത് ആവർത്തിച്ചു. ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമ പ്രവർത്തകർക്ക് നേരെയും ഒരു സംഘം ആക്രോശിച്ച് പാഞ്ഞെടുത്തു. യോഗം നടക്കുന്ന ഹാൾ ഷട്ടർ അടച്ചിട്ടായിരുന്നു പിന്നീടുള്ള നടപടികൾ.
പിന്നീട് ഇക്കാര്യത്തിൽ അനുകൂല നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പിന്മേൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചു. എന്നാൽ കുളത്തൂപ്പുഴ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുമായി യാതൊരുവിധ സഹകരണവും ഉണ്ടാകില്ലെന്ന് കുളത്തൂപ്പുഴയിൽ നിന്നും എത്തിയവരിൽ ഒരു വിഭാഗം അറിയിച്ചു. സംഭവത്തെ ചൊല്ലിയുള്ള സംസാരം ആഡിറ്റോറിയത്തിന് പുറത്തും നേതാക്കൾ തമ്മിലുള്ള അസഭ്യ വർഷത്തിലും വാക്കേറ്റത്തിലും കലാശിച്ചു. നേർക്കുനേർ ഏറ്റുമുട്ടാനൊരുങ്ങിയ മുതിർന്ന നേതാക്കളായ അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ, സേതുനാഥ് എന്നിവരെ മറ്റു നേതാക്കൾ ഇടപെട്ട് മാറ്റുകയായിരുന്നു. നാട്ടുവാർത്ത, അഞ്ചൽ.